തട്ടിക്ക തട്ടിക്ക. ഇത് പാല് ഒഴിച്ച് കൂട്ടാൻ വെക്കണം. മാങ്ങ ഫ്രീ കൊടുക്കണേ.
വാങ്ങില്ല.
എവിടെ? രണ്ട് തരം ഉണ്ടായില്ല. കണ്ടാ കണ്ടോ മോനെ?
വലുത് വേണ്ട, ചെറുത് മതി. കിടക്കണ കിടക്കണേ.
ആ 4 മണിക്ക് വെള്ളത്തിലാ.
സ്റ്റീവ് മീനെ നോക്കി ഉറക്കത്തിൽ നിന്നിട്ട്.
വാടാ വാടാ വാടാ
സ്റ്റീവ് വാടാ. അപ്പൊ ഇത് രാവിലെ തന്നെ നമ്മുടെ ചെടിക്കുട്ടന്മാരെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിട്ട് ചോദിക്കണേ?
ഇതേ
പരിപോഷണത്തിന് വേണ്ടി.
വേപ്പെണ്ണ വെള്ളത്തിൽ ലയിപ്പിച്ച് അതാണ് അടിച്ചുകൊണ്ടിരിക്കണേ.
ആ ആ
കാരണം ഇതിന്മേ വെള്ളീച്ച വരുന്നുണ്ട് ഇടയിലൊക്കെ. അവന്മാരെ തുരത്തണം.
എന്നാലാണ് അവരൊരു സ്ട്രോങ് ആയിട്ട് നിൽക്കുള്ളൂ അല്ലേ?
അല്ല, അവന്മാര് വന്നിട്ട് അവന്മാര് ഇതിന്റെ ഇടയിലൊക്കെ വന്ന് വെള്ള കളറിൽ ഇങ്ങനെ കൂട് കൂട്ടണ്ടി, കൂട് കൂട്ടല്ല അങ്ങനെ.
പക്ഷെ അത്രയ്ക്കില്ലല്ലോ, വരുമ്പേക്കും കൊന്നു കളയും.
ഇല്ല, വന്നതോ. ആ വരുമ്പോഴേക്കും കളയണം. ഇത് നമ്മൾ അകത്ത് വയ്ക്കുന്ന സാധനമായതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും അടിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ വേപ്പെണ്ണ അടിച്ചു കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ വെള്ളം ഒഴിച്ച് ഒന്നുകൂടിയും കളയാം. വിടില്ല ഞാൻ ആരെയും.
അപ്പൊ ദേ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. അമ്മയ്ക്ക് ഓട്സ് ദേ വേവിക്കാൻ വേണ്ടി വെച്ചേക്കാണ്.
അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ.
അഴിക്കാണ്.
അതെ,
സ്റ്റീവ് എനിക്കിനകം കഴിക്കണം.
അത് വലിച്ചെടുക്കല്ലേ മിടു.
ഇന്നലെ അഴിക്കാൻ ഏയ് ഇന്നലെ എടുക്കാൻ നോക്കിയപ്പോ അവൻ കരഞ്ഞു. അവനിത് ഊരുന്നത് ഇഷ്ടമില്ല. തിരിച്ച് ഗ്രേസിനെ കൊണ്ട് ഞാൻ പറക്കിപ്പിച്ച് കവറിലിടിച്ചായിരുന്നാ. എന്നിട്ട് വീണ്ടും അവളെ കൊണ്ട് വീണ്ടും റിട്ടേൺ എടുപ്പിച്ച് വെപ്പിച്ചു. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു ഇത് പറിച്ചാളെ എടുത്ത് മാറ്റണം കണ്ടിട്ട്.
അത് ഇത്ര ദിവസം ഇവിടെ കണ്ടിട്ട്
ആ ജിങ്കിള് ജിങ്കിള് എന്ന് പറഞ്ഞ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞാൻ എനിക്കിനൊക്കെ മുമ്പ് ഇതൊക്കെ ഇല്ലെങ്കിൽ ഇത് ഇവിടെ തന്നെ ഇരിക്കും.
അതിന്റെ സാധനങ്ങളൊക്കെ തൂക്കിട്ടാണ് തിരിഞ്ഞു പോയിരുന്നു മിടു.
അത് അല്ല അല്ലല്ല, അത് ഇന്നലെ അവള് തിരിച്ചതാ.
ഇവിടെയായിരുന്നു ഇതിന്റെ ഫ്രണ്ട് വശം. ആണ് അതെടി.
ഇങ്ങനെയായിരുന്നു ഇന്നലെ അവള് തിരിച്ചതായിട്ടാ. ഇത് മൊത്തത്തില് ചാരി ഇരിക്കണ. ഇപ്പൊ ഇവരിടയ്ക്ക് കിടന്ന് പണിതിട്ട്.
വായോ വായോ. ഇതണ്ട 10 മിനിറ്റ്. ഏതാ വേണ്ട മോളെ? ഭൂമി വേണ?
ഭൂമിനാരാ മറ്റേത് അയിലാരാ മതി രണ്ടും.
ഇതും ഭൂമീനാ ഈ കിടക്കുന്നത്.
കടമ്പ് വേണ? അത് ഭൂമി.
അപ്പൊ അവിടെ ചെറുത് അതും
അത് കണമ്പ്, അത് കണമ്പ്.
അത് കടമ്പ് കടമ്പ് കടമ്പ്.
കണമ്പ്.
ഭൂമിനല്ല, എനിക്ക് കണമ്പ് മതി. പറഞ്ഞത് മാറിപ്പോയി. അതാരാ ഇതാരാ മതി.
ആ തട്ടിക്ക തട്ടിക്ക. ഇത് പാല് ഒഴിച്ച് കൂട്ടാൻ വെക്കണം. മാങ്ങ ഫ്രീ കൊടുക്കണേ.
മാങ്ങ
എവിടെ?
ഒരു ദിവസം പുളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വേറെ.
ഞാൻ മാങ്ങ അയില വേണം അല്ലേ?
അയില.
രണ്ടു തരം ഉണ്ട് അയില. കണ്ടാ കണ്ടോ മോനെ?
വലുത് വേണ്ട, ചെറുത് മതി. കിടക്കണ കിടക്കണേ.
4 മണിക്ക് വെള്ളത്തിലാ.
സ്റ്റീവ് മീനെ നോക്കി ഉറക്കത്തിൽ നിന്നിട്ട്
വാള വാള വാള. വേണ്ട, അര മതിയാ?
അര മതി, അര മതി.
ചാടിപ്പോ പെട്ടീന്ന്.
പിടിച്ചാള് തല തോർത്തിട്ടില്ല. വായോ വായോ. ഓ എവിടെ വിട്ടിങ്ങ? നമ്മുടെ കസ്റ്റമേഴ്സിനായിരുന്നേ. അര മതിയാ?
അര മതി, അര മതി.
ഓ അയ്യോ കണ്ടാ
അയ്യോ പോയി.
ചാടിപ്പോയി.
ഞാൻ പെടക്കില്ല.
ചത്തല്ലേ ചത്തല്ലേ. മേടിച്ച ആവശ്യത്തിനാണ് വിൽക്കണേ. അത് മതിയില്ലേ?
മതി മതി.
ലാഭം എടുക്കണേ ഇല്ല, മേടിച്ച കാശിന് വിൽക്കണ്.
പകുതിക്ക് മതി ലാഭം തട്ടണേ. ഓ പകുതി ലാഭം എന്ന് വെച്ചത് പകുതി ലാഭം മീൻ കച്ചവടം ആര് വിറ്റാലും. പിന്നെ നല്ല സാധനം കൊണ്ടുവന്ന് വിറ്റാ വലിയ ലാഭം ഉണ്ടാവില്ല. കണ്ടാ?
അപ്പൊ ചീത്തയാണോ ഉണന്നേക്കണേ?
അല്ല, നല്ലത് കൊണ്ടുള്ളൂ, എപ്പോഴും നല്ലത് കൊണ്ടുള്ളൂ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 10-41 കൊല്ലം കഴിഞ്ഞത് നല്ലതല്ലേ. പിന്നെ മേടിക്കില്ല ആൾക്കാർ.
ഇതല്ല അയില തന്നെയാ, അയിലാണ് കൂടുതൽ.
ആ നല്ല കിണ്ണയില. ആ അയില ചാള ചാളയുണ്ട്.
ഈ ചാള കൊടുക്കണ്.
ചാള വേണ്ട, ചാള ലാസ്റ്റ് മേടിച്ചല്ലോ വെച്ചിട്ട്. വേണ്ട വേണ്ട
ചാള കിലോ 100 അടിക്കണേ.
വേണ്ട വേണ്ട വേണ്ട, എല്ലാം
ചാളാണോ?
വേണമെങ്കിൽ മേടിച്ചോ.
എല്ലാം കൂടി വേണ്ട.
ഇതെത്ര രൂപ?
ഇതിപ്പോ 110-ഉം 100-ഉം 210-ന് 200 കൊടുക്ക്. 10 രൂപ ഡിസ്കൗണ്ട്.
കറക്റ്റ് 200 കൊണ്ടുവന്ന്.
ഓ നമ്മുടെ മീൻ മാറ്റണ്ടാവും.
100 രൂപ വേണ്ട.
ഓ ആള് കൂടെ.
എവിടെ പോയി നമ്മുടെ ക്രിസ്മസ് ട്രീ? ആ
നമുക്ക് നോക്കാം. ഇറങ്ങാൻ ഉദ്ദേശിച്ചൊക്കെ നമുക്കെല്ലാം പുറത്തുള്ളതൊക്കെ പറിച്ചെടുക്കാം. ഓക്കെ.
വിഷമം മന്നിട്ട് വെച്ചാണ്.
ദേ അമ്മ ലൈറ്റൊക്കെ ഊരി. എന്താ ലൈറ്റൊക്കെ മൂരി. രണ്ട് സോക്സ് ഇട്ടിട്ടായിരുന്നു ഞങ്ങൾ കിടന്നത്. അപ്പൊ ഞാനും സ്റ്റീവും കൂടി ഇതേ ട്രീയിലത്തെ സംഭവങ്ങളൊക്കെ അഴിച്ചു മാറ്റി. ഗ്രേസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ ഗ്രേസ് അഴിച്ചു മാറ്റിയതായിരുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, സ്റ്റീവ് ഭയങ്കര കരച്ചിലായതുകൊണ്ട് റിട്ടേൺ അവള് തന്നെ തിരിച്ചെടുത്ത് വെച്ചായിരുന്നു. അപ്പൊ ഇന്ന് അവള് ഊരിക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ദേ ഇങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീയിലത്തെ ഐറ്റംസും പിന്നെ ട്രീയും പിന്നെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചായിരുന്ന എല്ലാ ഐറ്റംസും എടുത്തു വെച്ചു. പാക്ക് ചെയ്ത് ഇനി അടുത്ത വർഷത്തേക്ക് വേണ്ടി എടുത്തു വെച്ച് ലൈറ്റ് കാര്യങ്ങളൊക്കെ അഴിക്കലും പിടിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഇത്ര നേരം. അപ്പൊ ഞാൻ കറി വെക്കൽ ഇനി വേണ്ടാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ മീനെ വേഗം അയിലേനെ വേഗം ക്ലീൻ ചെയ്തെടുത്തിട്ട് വറക്കാന്ന് വിചാരിക്കുകയാണ്. മറ്റേ മീൻ ഞാൻ ഫ്രീസറിലേക്ക് കയറ്റി നാളെ എങ്ങാനും ഇനി കറി വെക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ടൈം കിട്ടില്ല. കടലക്കറി ഓൾറെഡി കുറച്ച് ഇരിപ്പുണ്ട്. അപ്പം ഇനി അതുകൊണ്ട് ഞാൻ ഇനി വേറെ കറികളിലേക്ക് പോണില്ല. അപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത്, അധികം നേരം വെയിറ്റ് ചെയ്യാൻ നിൽക്കണില്ല. കാരണം ഫുഡ് കഴിക്കണ നേരം ഏകദേശം ആവാറായി. നമ്മൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഊരലും പറക്കലൊക്കെ തന്നെ കുറേ നേരം എടുത്തായിരുന്നു കേട്ടോ. പിന്നെ സ്റ്റീവിൻ്റെ കൂടെ സ്റ്റീവും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ചധികം നേരം പിടിച്ചു. അപ്പം അങ്ങനെ ഇനി വേഗം മീൻ വറുത്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടികളിലേക്ക് കടക്കാൻ പോവാണ്. അങ്ങനെ അതേ മീൻ വറക്കലും കഴിഞ്ഞു, അതേ ഫുഡ് കഴിക്കാണ്. അപ്പോൾ അത് കുത്തരിച്ചോറും ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി, കടലക്കറി, മീൻ വറുത്തതും. സ്റ്റീവ് വാടാ, സ്റ്റീവോ വാ വാ, ഇറങ്ങ്, കേറ് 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 കേറ്, വണ്ടി കേറ്, വണ്ടി കേറ് കേറ്. ഇരുന്നാ പോവാ. ആ ചേച്ചി പോയിട്ടില്ല. അങ്ങനെ ഗ്രേസ് സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇനി ഇതേ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് സൈക്കിളൊക്കെ ചവിട്ടാൻ പോവാറുണ്ട്. അവ ഇങ്ങനെ റോട്ടിൻ്റെ അറ്റം വരെ പോയി, റോഡ് വരെ പോയി തിരിച്ച് ഇവിടം വരെ വരും. ഒരു 2 ട്രിപ്പ് 3 ട്രിപ്പൊക്കെ കഴിയുമ്പോഴേക്കും അവൾക്കൊരു എക്സസൈസ് ആവും, എനിക്കും ഒരു എക്സസൈസ് ആവും. ഇവർക്കാണെങ്കിലും ആൾക്കാരൊക്കെ കാണാം, ഒരു സൗണ്ട്, ഒരു സന്തോഷം കിട്ടുമല്ലോ. അപ്പൊ സ്റ്റീവ് ആണെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ചവിട്ടണുണ്ട് കേട്ടാ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.